സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വിഷം തുപ്പി ശ്രീരേഖയും അതുപോലെ സൂപ്പർമാൻ ശരണ്യക്കും രണ്ടിനും കിട്ടിയത് എട്ടിൻ്റെ പണിയാണ്. ഇനി പ്രേക്ഷകരുടെ കയ്യിലാണ്. നല്ലോണം നോക്കിക്കോ മക്കളെ, പ്രേക്ഷകരുടെ കയ്യിലേക്ക് അങ്ങ് എടുത്തിട്ട് തന്നിട്ടാ. കാരണം ഇതാണ് പറ്റിയ ചാൻസായിരുന്നു. ഇനി അവിടെ കിടന്നിട്ട് നമ്മളെ ജിൻഡോപ്പൻ്റെ നേരെ വിഷം തുപ്പരുത്. ജിന്റോനെ സൈഡാക്കാൻ വേണ്ടിയിട്ട് ഈ നാറികൾ രണ്ടെണ്ണം കളിച്ച കളികളുണ്ടല്ലോ, ഒരു ഒന്നൊന്നര കളികളാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കണം. ഈ ശരണ്യ എന്ന് പറയുന്നയാൾ എത്ര പ്രാവശ്യമാണ് ജിന്റോയെ മോശമായ രീതിയിൽ കംപ്ലൈൻറ്റ് കൊടുക്കാനും അതുപോലെ തന്നെ ആൾക്കാരോട് പറയാനും, ഈ jinto എന്താ എന്തോ എവിടെയോ തൊട്ടു എന്ന് പറഞ്ഞിട്ടും, അതുപോലെ jinto എൻ്റെ ഡ്രസ്സിനെ പറഞ്ഞു എന്ന് പറയുന്നത് കേട്ടിട്ടും, ഈ jinto ഡ്രസ്സിനെ പറയലെന്ന് പറഞ്ഞാൽ ഈ മൂന്നര കോടി ആൾക്കാർ ഈ ബിഗ് ബോസ് കാണുന്ന എല്ലാവർക്കും ഉള്ളൊരു അഭിപ്രായമാണ് ഈ ശരണ്യൻ്റെ ഡ്രസ്സിനെ പറ്റിയിട്ട്. എന്തൊരു ഊള ഡ്രസ്സാണ് ധരിക്കുന്നത്, വളരെ മോശമായ ഡ്രസ്സ് എന്ന് പറഞ്ഞാൽ വളരെ മോശമായ ഡ്രസ്സ്. ഇനി എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും, എന്ത് സദാചാരം പറഞ്ഞു കഴിഞ്ഞാലും, എന്ത് ഇത് പറഞ്ഞു കഴിഞ്ഞാലും ശരി, ഈ ഡ്രസ്സ് ഇടുന്നത് എന്തിനാണ്? നമ്മൾ നമ്മളെ നാണം മറക്കാൻ വേണ്ടിയിട്ടാണ്. അല്ലാതെ നമ്മളെല്ലാവരെയും നാണം കെടുത്താനാകരുത്. ഓരോ സ്ത്രീകൾക്കും വളരെ നാണം കെട്ട പരിപാടി തന്നെയാണ് ഈ ശരണ്യൻ്റെ ഡ്രസ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ ശ്രീരേഖയുടെ ആക്ടിങ്, ശ്രീരേഖ ഇതുവരെ അവിടെ നിന്നതെന്ന് പറഞ്ഞാൽ സുഖിപ്പിച്ചത് കൊണ്ട് മാത്രമാണ്. ഇന്ന് ഋഷീനെ പോയിട്ട് സുഖിപ്പിക്കാൻ നോക്കിനേനും. കാരണം ഋഷി എന്നെ എങ്ങനെയെങ്കിലും ഉള്ളിൽ കയറ്റണേ മോനെ എന്നുള്ള അർത്ഥത്തിൽ ഋഷീൻ്റെ അടുക്ക പോയിട്ട് കുറച്ച് വേലയൊക്കെ വെക്കാൻ നോക്കി. അതുപോലെ തന്നെ അവിടെ പലരെയും ചാക്കിട്ട് പിടിക്കാൻ നോക്കി. ഈ ശ്രീലേഖ എന്ന് പറയുന്ന സാധനം, അതായത് വളരെ മോശമായ സ്ത്രീയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അസൂയ, കുശുമ്പ്, അതുപോലെ അങ്ങനെയുള്ള ഒരുപാട് ഗെയിമുകൾ എടുത്തിട്ടിട്ട് ഈ സുഖിപ്പിച്ചുകൊണ്ട് നടക്കുന്ന ഒരു ടീമാരാന്ന് ചോദിച്ചാൽ ശ്രീരേഖ മാത്രമേ ഉള്ളൂ. അങ്ങനെ ഈ ശ്രീരേഖ പലപ്പോഴും രക്ഷപ്പെടുന്നത് തന്നെ എന്ന് പറഞ്ഞാൽ ഈ പിന്നെ പവർ റൂമിൻ്റെ ഉള്ളിലുള്ളത് കൊണ്ടാണ് പലപ്പോഴും രക്ഷപ്പെട്ടത്. ഒരു പ്രേക്ഷകർക്ക് പോലും ഇതിനെ ഇഷ്ടമില്ല എന്നുള്ളതാണ്. ഒരു പ്രേക്ഷകർക്കും ഇഷ്ടമില്ല ഇതിനാ, കാരണം ആർക്കും വേണ്ട ഇതിനാ. അതുകൊണ്ട് തന്നെ ഇപ്രാവശ്യമെങ്കിലും എന്താ ഈ രണ്ടെണ്ണത്തിനെ പിടിച്ച് പുറത്തിടണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം പോകാൻ വേണ്ടിയിട്ടുള്ള അർഹതയുള്ളവരാണ് ഇവർ രണ്ടും. ഇതിറ്റങ്ങളെ ജിൻഡോപ്പനോട് ചെയ്യുന്ന ക്രൂരതകൾ കാണണം. കാരണം ജിന്റോയാണ് ഇവരുടെ ശത്രുക്കൾ. എനിക്കിപ്പോഴും എനിക്കൊരിക്കലും മറക്കാൻ പറ്റില്ല, ഒരിക്കലും മാപ്പ് കൊടുക്കാൻ പറ്റില്ല ഈ രണ്ടെണ്ണത്തിനും. കാരണം ഈ ശ്രീരേഖ എന്ന് പറയുന്നത് ഓരോ ആൾക്കാരോടും പോയി പറയാ, jinto ജിന്റോനെ പിടിക്കണം, നമുക്ക് ജിന്റോനെ പിടിക്കുമ്പോഴേ നമുക്ക് അടീന്ന് പിടിക്കണം, അവനെ നമുക്ക് കിടത്തണം, അവനെ നമുക്ക് കരയിക്കണം പോലും, ജിന്റോനെ കരയിക്കണം പോലും. അടുത്ത ആഴ്ച ആരാന്ന് കരഞ്ഞോണ്ട് പോവാന്ന് ശ്രീരേഖ കണ്ടോ? ജിന്റോനെ കരയിക്കാൻ വന്നിട്ട് ഇപ്പൊ ശ്രീരേഖ കരഞ്ഞോണ്ട് അടുത്ത ആഴ്ച പോകും, അതുറപ്പാണ്. പോകാതെ അവിടെ നിൽക്കത്തില്ല. കാരണം ഒരാൾക്ക് പോലും ഇഷ്ടമില്ല. എല്ലാവരെയും ഇങ്ങനെ സുഖിപ്പിച്ചുകൊണ്ടും എക്സ്പ്രഷൻസ് വാരി വിതറിക്കൊണ്ടും എന്നിട്ട് അപ്പുറത്തും ഇപ്പുറത്തും പോയിട്ട് നുണ പറയുക, അവരെയും ഇവരെയും പോയിട്ട് തെറ്റിദ്ധരിപ്പിക്കുക. അതുപോലെ എന്ന് പറഞ്ഞാൽ പല ആൾക്കാരോടും പറയുക, അവിടെ പിടിക്ക്, ഇങ്ങനെ പിടിക്ക്, ഇങ്ങനെയാക്ക്, ഇങ്ങനെയാക്ക്, ജിന്റോനെ മലർത്തിയടിക്ക്, ജിന്റോനെ പിന്നെ ഇതാക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് വളരെ മോശമായ രീതിയിൽ പറയുന്ന ഒരു വ്യക്തിയായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ആലോചിച്ച് നോക്കണം, അത്ര മോശമായിട്ടാണ് ഈ സ്ത്രീ ജിന്റോയോട് പെരുമാറിയത് എന്നാണ്. ശരണ്യ മോശമല്ല, ശരണ്യ വളരെയധികം വളരെയധികം ട്രൈ ചെയ്തു ജിന്റോനെ ഒരു പെണ്ണ് കേസ് പെടുത്താൻ വേണ്ടിയിട്ട് ഒരുപാട് ട്രൈ ചെയ്തിരുന്നു. ശരണ്യ പലതരത്തിലും പല കാര്യങ്ങളും അവിടെ ഇതില്ലാതെ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. അപ്പോഴൊക്കെ നമുക്കെല്ലാവർക്കും അറിയാം jinto അങ്ങനെയുള്ള ഒരാളല്ല.
അയാൾക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ടാകും. പക്ഷെ അയാൾ അങ്ങനെയുള്ള ഒരാളല്ല, അയാൾ ബുദ്ധിയില്ലാത്തതുമല്ല. അയാൾ വന്നിരിക്കുന്നത് കപ്പ് അടിക്കാൻ വേണ്ടി തന്നെയാണ്. അപ്പോൾ ഇന്ന് ഈ ശ്രീരേഖയും ശരിക്കും ശരണ്യയും ഞെട്ടിപ്പോയി. കാരണം പവർ ടീം പവർ ടീം നേരിട്ട് നോമിനേഷൻ ചെയ്തത് ശരണ്യനെയാണ്. അതുപോലെ ഒമ്പത് വോട്ടാണ് ശ്രീരേഖക്ക് കിട്ടിയത്. ശ്രീരേഖ വിചാരിച്ചിട്ടേ ഇല്ല ഇങ്ങനെ വോട്ട് കിട്ടുന്നു. അപ്പോൾ ശ്രീരേഖ അവിടെ ഒരു ഹാൻഡും ഇല്ലാന്നിപ്പം മനസ്സിലായില്ലേ? ശ്രീരേഖ തന്നെ ശ്രീരേഖേനെ ഇഷ്ടമില്ലാത്ത തരത്തിലാണ് ഇപ്പോഴുള്ളത്. അതെന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഈ സ്ത്രീയുടെ സ്വഭാവം കൊണ്ടാണ്. അല്ലാതെ ഇവർ വേറെ, ഇപ്പോൾ യമുന റാണി ഇവിടെ ഉണ്ടായിരുന്നു. യമുന റാണിയോട് ആർക്കും ദേഷ്യമൊന്നുമില്ലായിരുന്നു. എന്താ കാരണം എന്ന് വെച്ചാൽ യമുന റാണി പോയിട്ട് അപ്പുറത്തും ഇപ്പുറത്തും പോയിട്ട് കുത്തി കൊടുക്കത്തൊന്നുമില്ല, പറയാനുള്ളത് നേരിട്ട് പറയുമെന്നുള്ളതേ ഉള്ളൂ. പക്ഷേ യമുന റാണിയോട് എന്നിട്ട് ഒരാൾക്ക് പോലും അങ്ങനെ ദേഷ്യമോ കാര്യങ്ങളോ ഒന്നുമില്ല. പക്ഷേ ഈ ശ്രീരേഖ അങ്ങനെയല്ല. ശ്രീരേഖ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് ഉള്ളുകളിയാണ്. അതായത് ഒരു തനി വഞ്ചകി എന്നൊക്കെ പറയില്ലേ, ആ വഞ്ചകിയാണ് നടന്ന് സ്വന്തം കാര്യത്തിന് വേണ്ടിയിട്ട് അവരെന്തും ചെയ്യുമെന്നുള്ളതാണ്. ഇനിയിപ്പോഴും നാളെ മുതൽ പവർ ടീമിനെ വീണ്ടും പിന്നെ പവർ ടീമിലേക്ക് കയറാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇതല്ലാന്ന് വരുന്നത്. എങ്ങനെയെങ്കിലും അടുത്ത പ്രാവശ്യം അടിച്ചെടുക്കണം, അപ്പോഴേക്ക് ഇടുന്ന ഔട്ടാകാനാവുമെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം ഈ ആഴ്ച വോട്ടിങ് തുടങ്ങിയപ്പോഴും ഏറ്റവും പുറകിൽ നിൽക്കുന്നത് ശ്രീരേഖയാണ്. വിഷല്ലേ തുപ്പിക്കൊണ്ടിരിക്കുന്നത്, കാള കൂടെ വിഷമാണ് തുപ്പിക്കൊണ്ടിരിക്കുന്നത്. അന്ന് ആ ജയിൽ ടാസ്കിൻ്റെ ഇടയിൽ ജയിലിൽ ജിന്റോയും ഈ പിന്നെ ജാസ്മിനും കിടന്നപ്പോഴേ ഈ സ്ത്രീ പറയുകയാണ്, jinto എന്ന് പറയുന്നവൻ അത് പുറത്തേക്ക് വരാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. ക്യാമറേൻ്റെ മുന്നിൽ പോയിട്ട് jinto jinto എന്ന് പറയുന്നവൻ സ്ത്രീയാണെന്നുള്ള പരിഗണന കൊടുക്കാതെ ജാസ്മിനെ ഉപദ്രവിച്ചു എന്നാണ് പറയുന്നത്. ഇതേ സ്ത്രീയാണ് കുറച്ച് നാൾ മുന്നേ വന്നിട്ട് ജാസ്മിനെ പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ കിടന്നുറങ്ങുമ്പോൾ എന്നെ വിളിച്ചുണർത്താൻ പാടില്ല, എന്നെ വിളിച്ചുണർത്തി എന്ന്. അതേ സ്ത്രീയാണ് പറയുന്നത് ഈ jinto വളരെ മോശമായിട്ട് ജാസ്മിനോട് പെരുമാറിയെന്ന്. എന്തിനാണെന്നല്ലേ, പുറത്തേക്ക് അത് പോകുമ്പോൾ കുറച്ച് ആൾക്കാർക്കൊക്കെ ഒരു സംശയം ഉണ്ടാവും, എടാ ഈ jinto അങ്ങനത്തെ കാരനാണോ, അങ്ങനെയുള്ള ആളാണോ jinto, അങ്ങനെയാണെങ്കിൽ നമുക്ക് ജിന്റോനെ സപ്പോർട്ട് ചെയ്യണ്ട, ഇങ്ങനെയുള്ളൊരു വിചാരം ഉണ്ടാകും. പക്ഷേ അവിടെ നമുക്ക് നമ്മളെല്ലാവരും കണ്ടതാണ്. പക്ഷേ ഈ നട്ടപാതിരയ്ക്ക് ഈ ലൈവ് കാണാത്തവരുണ്ടാകും, അവരുടെ ഇടയിലാണ് ഇങ്ങനെയൊരു തെറ്റിദ്ധാരണ വരിക എന്നുള്ളതാണ്. ഏതായാലും നമ്മൾ കണ്ടതുകൊണ്ട് നമുക്കത് കൃത്യമായിട്ട് മനസ്സിലായി. അവിടെ കളിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ശ്രീരേഖയുടെ മൂന്നാം കിട ഗെയിമാണ്. ശ്രീരേഖ അവിടെ എല്ലാം ഇങ്ങനെ നിരീക്ഷിച്ച് പുറകിൽ നിന്നിട്ട് ഒരക്ഷരം അവിടുന്ന് മിണ്ടിയിട്ടില്ല. എന്നിട്ട് നേരെ വന്ന് പവർ റൂം എന്നാണ് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞത് എന്നുള്ളതാണ്. അവരുടെ മനസ്സിൻ്റെ ഇത് നിങ്ങൾ ആലോചിച്ച് നോക്കണം, ആ മനസ്സിലെ വിഷം നിങ്ങൾ ആലോചിച്ച് നോക്കണം. ഇങ്ങനെ വിഷം തുപ്പുന്ന ഈ സ്ത്രീയാണെന്ന് പോകേണ്ടത് അത്യാവശ്യമാണ്. ബിഗ് ബോസ് വീടിന് തന്നെ അത്യാവശ്യമാണ്. കാരണം ഇതൊന്നും ഒരിക്കലും ബിഗ് ബോസ് മെറ്റീരിയൽ അല്ല, ബിഗ് ബോസ് ഒരു കളിക്കേണ്ട ഒരു സ്ത്രീ അല്ല ഇത്. ഇതിനൊക്കെ വല്ല കുശിനിപ്പണിക്കങ്ങേറ്റം പോകേണ്ടതാണ്. അത്രമാത്രം കുശുമ്പാണ് മനസ്സ് മുഴുവൻ. കുശുമ്പ്, അസൂയ, ഇത് മാത്രമാണ് മനസ്സ് മുഴുവൻ. വന്ന അന്ന് മുതൽ ഞാൻ നോട്ട് ചെയ്ത് വെച്ചതാണ്. വന്ന അന്ന് മുതൽ ഈ കരഞ്ഞിട്ടും പിടിച്ചിട്ടും പ്രേക്ഷകരെ കയ്യിലെടുക്കാൻ വേണ്ടി കുറേ നോക്കി. വെറുതെ വന്നിട്ട് ചന്തു ചന്തു, എന്ത് വൃത്തികെട്ട സ്വഭാവമാണെന്ന്. അതുപോലെ തന്നെ ഒരു ഡ്രാമയുണ്ടായിരുന്നു, എന്തോന്ന് അഭിനയിച്ച് കാണിക്കല. അയ്യോ ഭഗവാനെ, വെറുത്തുപോയിനെന്ന്. അന്ന് ലൈവ് കാണാതെ ഓടുകയും ചെയ്തിനായിരുന്നു, ഈ സ്ത്രീനെ കാണാൻ കഴിയാത്തതുകൊണ്ടായിരുന്നു. മനസ്സിലാക്കണം നിങ്ങൾ, അത് എന്തുകൊണ്ടാണെന്നല്ലേ, നമ്മുടെ മനസ്സെന്ന് അങ്ങനെ ഇതാക്കിപ്പോയായിരുന്നു. അതാണ്.
ഈ ശരണ്യ എന്ന് പറയുന്നത് വലിയ നുണ പറയെങ്കിലും ഇല്ലേ, ഈ സ്ത്രീയെ പോലെ ഇതുവരെ വിഷം തുപ്പുന്ന ഞാൻ കണ്ടിട്ടില്ല. പക്ഷെ എന്താ വെച്ച് കഴിഞ്ഞാൽ നുണ പറയും, നല്ല രീതിയിൽ നുണ പറയും. ഈ ജിന്റോനെ കൊടുക്കൽ എന്നാണ് ശരണ്യൻ്റെ ഏറ്റവും വലിയ ടാസ്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അത് ഏത് വിധത്തിലായാലും ശരി, അത് ഏത് നാണം കെട്ട വിധത്തിലായാലും ശരി, ജിന്റോനെ കൊടുക്കുക എന്നുള്ളത് മാത്രമാണ് ഈ ശരണ്യയുടെ ഒരേ ഒരു ഗെയിം എന്നുള്ളതാണ്. അതിനു വേണ്ടിയിട്ട് ശരണ്യ എന്തും ചെയ്യും, എന്തും ത്യജിക്കും എന്നുള്ളതാണ്. അങ്ങനെയാണ് ശരണ്യയും ഇവ കൂട്ടാളികളെല്ലാം കൂടിയിട്ട് പല തവണ ഈ ആഴ്ചയെങ്കിലും പുറത്താക്കാൻ വേണ്ടിയിട്ട്. അപ്പോഴേക്കെല്ലാം ഇടുത്തി പോലെ ഗബ്രി പോയത്. ഗബ്രി പോകുന്ന സ്വപ്നത്തെ പോലും വിചാരിച്ചിട്ടില്ല, ഇപ്പോഴും ആരും വിശ്വസിക്കുന്നുമില്ല. അവിടെ അപ്സര കുഞ്ഞമ്മേലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗബ്രി ഇപ്പോഴും ഉണ്ട്, ഗബ്രി വരും, ഗബ്രി വരുവടാ, ഗബ്രി വരുവടാ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കലാണ്. ഗബ്രി ഇവിടെ വീട്ടിലെത്തിയിട്ട് ഇഡ്ഡലിയും ചായയും കുടിക്കൽ തുടങ്ങിയായിരുന്നു. പിന്നീട് ഗബ്രീനെ തിരിച്ചു വരിക. അപ്പം ഇവിടെ നടക്കുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും വൃത്തികെട്ട ഈ ടീമുകളെ രണ്ടെണ്ണത്തിനെയും നോമിനേഷനിലിട്ടത് എനിക്ക് വളരെ സന്തോഷമായിന്. ഇനി ഔട്ടാക്കേണ്ടത് നമ്മളെ പ്രേക്ഷകരാണ് മക്കളെ. ഒരു വോട്ട് പോലും ഇതിനൊന്നും കൊടുക്കരുത് കേട്ടോ, ഒരു വോട്ട് പോലും കൊടുക്കരുത്. അറിയാതെ വരെ ഒരു വോട്ട് ചെയ്തു പോകരുത്. ഈ രണ്ടിനെ എത്രയും പെട്ടെന്ന് അവരെ വീട്ടിലേക്ക് കെട്ടുകെട്ടിക്കും, അത്ര മാത്രമേ ഉള്ളൂ. അത്രയും സമാധാനം ഉണ്ടാവുമായിരുന്നു. ഇല്ലെങ്കിൽ ചതിയന്മാരാണെന്നേ, ചതിയന്മാരാണ്. അത് ജിന്റോട് മാത്രമേ ഉള്ളൂ, വേറെ ആരോടുമില്ല. jinto എന്ന് പറയുന്നൊരു വ്യക്തിയെ ഇല്ലാതാക്കണം, ചതിക്കണം എന്ന് വിചാരിച്ച് മാത്രം നിൽക്കുന്ന രണ്ട് വിഷജീവികളായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. അത് മാത്രവുമല്ല, നമ്മുടെ വീഡിയോ ജിൻഡപ്പൻ ഫാൻസിനെല്ലാം അയച്ചു കൊടുക്ക്. നന്ദി, നമസ്കാരം.